ഇതൊരു മൂഡ് ഐറ്റം. ഹായ്.
ഹായ്.
പേരെന്താ?
മൂടേശ്വരി.
മലയാളിയാണോ?
അല്ല, തമിഴ.
ആഹാ, സ്ഥലം എവിടെയാ?
വെടിച്ചില്ല മൂട്.
ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ ഞാൻ എന്തും സാധിച്ചു തരും.
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു മാങ്ങാണ്ടിക്കര ഫുൾ എടുത്ത് തരുമോ?
നിങ്ങൾ വിഷയ മ്യൂസിക്കിനെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
വിഷയം.
കള്ളി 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 കള്ളി. ചേച്ചി കിടിലം പാട്ടായിരുന്നു കേട്ടോ.
നീ വിഷയം മ്യൂസിക് അത് പച്ചക്കൂല ഇവിടെ പോയി. വിഷയം നമ്മുടെ പുതിയ ക്രാക്ക് കൊണ്ട് പാടാവോ?
നാളെയാണ് നാളെയാണ് നാളെയാണ്. കേരള സംസ്ഥാന ഒരു വിൻ ബില്ലോട്ട് എടുക്കും, ഭാഗ്യശാലിയാവും. നാളെയാണ് നാളെയാണ് നാളെ.
ഇതെന്ത് ലോട്ടറി കച്ചവടം? വേറെ
കൈ കാല് വേണം, നെഞ്ചിന് വേണം, നാട്ടിൽ വേണം, കൈകാൽ കിഴപ്പ് ഉയർത്തി വേണം, കാല് വേണം, കൊച്ചു പിടുത്തുണ്ട് കൊട്ടു കാര്യം വെച്ചാൽ മതി.
അതിനെന്നെ കച്ചവടം. Okay okay bro.
ഫഹല ഫഹലാത്തുമ്മ ഫഹലുമ്മ ഫലുമ ഫലൂഡ കഴിച്ചോ.
ബ്രോ, സ്ഥലം എവിടാ ബ്രോ?
Kerala to Malabar to Malappuram.
അയ്യോ, നിന്നെ ഡ്രില്ലിംഗ് മെഷീനാ.
Hold up.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഉമ്മ, ഉമ്മി, ഉമ്മുമ്മ, മീമി കഴിച്ചു.
ശരി ബ്രോ, കണ്ടതിന് സന്തോഷം. പോട്ടെ എങ്കിൽ.
പോയി നോക്കാം നമുക്ക്.
എങ്ങട്? ആര്? അയ്യോ. അയ്യോ, ആരത്? രക്ഷപ്പെട്ടെ.
പോയി നോക്കാം. കമ്മിങ് ഫ്രം മലപ്പുറ.
വിഷയണ്ണ രക്ഷിക്കണ്ട.
All my people just be rolling up on this spot.
ഞങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയ അമ്മാവ സംഗീതത്തിന്റെ പിറകെ പോയേന്.
ആ, നിങ്ങൾ രണ്ടുപേരും കൂടെ എന്തിനാണ് ആ സംഗീതയുടെ പുറകെ പോയ? പ്രശ്നമാവൂലേ?
നിന്നെ സ്വന്തമാക്കിടുന്നവര് നെഞ്ചില്ലാതി നീ പറയുന്നതെന്തുവാ ഹിന്ദിയോ മറാഠി?
ഗീതയല്ല അമ്മാം, സംഗീതം. It's rap.
ഞങ്ങൾ റാപ്പ് പാടുമ്പോ അവർ ഞങ്ങളെ പുച്ഛിക്കുന്നു, ത്യജിക്കുന്നു, ലജ്ജിക്കുന്നു, ത്യജിക്കുന്നു, ലജ്ജിക്കുന്നു, ത്യജിക്കുന്നു.
ലജ്ജിക്കുന്നു,
കേട്ടിരിക്കാം ദിവസങ്ങളോളം നിന്റെ ലാത്തി നീ വിസാഡോ ഫോസിലെ ഗെയിലിടറോ.
എന്നാ നമുക്ക് കൊച്ചു പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള റാപ്പ് പാടി കൊടുക്കാം.
ഇനി കേരളത്തിലെ എല്ലാ അമ്മമാരുടെ തൊട്ടിലുകളിലും ഈ പാട്ടായിരിക്കും.
Yeah, this is PK.
And this is front cake.
നിങ്ങളിത് കേക്ക്.
നിന്നെ കണ്ട നേരം വീണ് പോയി മുക്ക് കുത്തി ഹൃദയത്താള BPM വരെ കൂപ്പ് കുത്തി.
അച്ഛൻ വന്ന് നോക്കി, ആ ആ ഞാനും ഒന്ന് നോക്കി, ആ ആ ഞങ്ങളിരുന്ന് കണ്ട്, ആ ആ കൊച്ചു TV കണ്ട്, ആ ആ ഡോറ ബുജി കണ്ട്.
പല്ലിനെ കെളിയ മെറ്റിത്തുങ്ക ചുനൗത്തി നീ വിസാഡോ ഫോസിലെ ഗെയിലിടറോ.
ആ ആ ജാക്കി ചാനെ കണ്ട്, ആ ആ ഹീമനെ കണ്ട്, ആ ആ ബേക്കൽ കോട്ടയിലെ ശക്തി എന്റെ ഉള്ളിലേക്ക് കയറി വാ, ആ കയറി വാ.
നിന്റെ പരിവാറിലെ തലമുത്തനാഥന്റെ പെർമിഷൻ കിട്ടാതെ ഞാൻ നിന്നെ
ആ ആ ആ കേറി കേറി കേറി.
ഇതാർക്ക് വേണ്ടി ഇറക്കിയാന്നാ പറഞ്ഞേ?
കേരളത്തിലെ കൊച്ചു പിള്ളേർക്ക് വേണ്ടി.
ആ, കേരളത്തിലെ പിള്ളേർ ഇത് കേട്ടാ മോന്തയ്ക്ക് പെടുത്ത് വെക്കും നിന്റെയൊക്കെ.
കെട്ടൂല. നീ പഞ്ചാബി റൊട്ടിയെങ്കിൽ ഞാൻ നിന്നിൽ സ്നേഹത്തോടെ അലിഞ്ഞു ചേരും.
ആ, നിന്നെയൊക്കെ റെയിൽവേ ട്രാക്കിൽ കൊണ്ടിട്ട് അടിക്കണം ഇമ്മാരി ട്രാക്ക് ഇറക്കിയതിന്.
കലാകാരന്മാർക്ക് വളരണ്ടേ?
ആ, നീയൊക്കെ എന്തേലുമൊക്കെ വാർന്ന് സംസാരിച്ചിട്ട് സംഗീതമാണെന്ന് പോലും. നിനക്കൊന്നും ഇവിടെ അഭയമില്ല, പോ. നിന്റെയൊക്കെ ട്രാക്ക് വല്ല റെയിൽവേ ട്രാക്കും കൊണ്ടിട്ട് എന്താ നീ നോക്കണ, പോ.
ന്യൂട്ടെല്ല നിന്റെ പുറകെ നടന്നു പാവാട താങ്ങിക്കൊണ്ട് പെണ്ണാളനാകാൻ എന്നെ കിട്ടൂല.